നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രധാനപ്പെട്ട ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് പദ്ധതി അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. സർക്കാരിൻ്റെ വിവിധ ധനസഹായ പദ്ധതികളുടെ വിതരണം ആരംഭിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ കാത്തിരുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയാണ്. അതിൽ 21-ാമത്തെ ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടുള്ള 2000 രൂപയുടെ വിതരണം, അതിൻ്റെ തീയതി ഇപ്പോൾ കേന്ദ്ര സർക്കാർ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. നവംബർ മാസം 19-ാം തീയതി നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് രാവിലെ 11 മണിയോടെ തുക ട്രാൻസ്ഫർ ചെയ്യുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിൽ നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇത് തത്സമയം കാണുന്നതിന് വേണ്ടി രജിസ്റ്റർ ചെയ്യാനുള്ള സംവിധാനവും ക്രമീകരിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ആ രീതിയിൽ രജിസ്റ്ററൊക്കെ ചെയ്ത് നമുക്ക് ആ ഒരു സമയത്ത് കൃത്യമായിട്ട് ഫോണിൽ അറിയിപ്പെത്തും. ആ സമയത്ത് അത് തത്സമയം കാണുന്നതിന് വേണ്ടി സാധിക്കുന്നതുമായിരിക്കും. നിലവിൽ നമുക്ക് 40,000 രൂപയോളം കേന്ദ്ര സർക്കാർ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് 20 ഗഡുക്കളിലൂടെ. ഇത് 21-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റാണ്. ഇനി അത് മാത്രമല്ല, ഈ ധനസഹായം വീണ്ടും തുടരുകയാണ്. 22, 23 എന്നിങ്ങനെയൊക്കെ ഗഡുക്കൾ ലഭിച്ചുകൊണ്ടിരിക്കും. ഇതുകൂടാതെ തന്നെ കർഷകർക്ക് പ്രത്യേക വായ്പാ പദ്ധതികൾ 4% മാത്രമേ പലിശയുള്ളൂ. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ. അപ്പോൾ ഈ സ്കീം എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ ആനുകൂല്യം വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട്. അപ്പോൾ കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം വാങ്ങുന്നവർ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. പദ്ധതിയിൽ തുടരുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഒരുപാട് വേരിഫിക്കേഷൻ ഇതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഉണ്ട്. ചെറിയ സമയം മാത്രമേ ഈ വേരിഫിക്കേഷനൊക്കെ ആകുന്നുള്ളൂ. Electronic KYC, land seeding, Aadhaar bank account seeding പോലുള്ള കാര്യങ്ങൾ, ഇതൊക്കെ നമുക്ക് അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ കോമൺ സർവീസ് സെൻ്ററിലോ എത്തിച്ചേർന്നാൽ ഇത് പൂർത്തിയാക്കാൻ സാധിക്കുന്നതായിരിക്കും. തുക തടസ്സപ്പെട്ടവരുണ്ട് എങ്കിൽ ആ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക, എത്രയും വേഗം അത് പൂർത്തിയാക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് റേഷൻ കാർഡുമായിട്ട് സപ്ലൈകോ വഴിയും അതോടൊപ്പം തന്നെ റേഷൻ കടകൾ വഴിയും ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് സ്ത്രീ ഗുണഭോക്താക്കൾക്ക് നിരവധി ആനുകൂല്യങ്ങളാണ് സപ്ലൈകോയിൽ നൽകുന്നത്. 5 മണി വരെയുള്ള സമയത്ത് വാങ്ങുമ്പോൾ പ്രത്യേക ഓഫറുകൾ നൽകുന്നു. ഇനി അത് മാത്രമല്ല, സ്ത്രീകൾ വാങ്ങുന്ന പ്രൊഡക്റ്റുകൾ നോൺ സബ്സിഡി ഉൽപ്പന്നങ്ങൾ 1000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ 5 രൂപയ്ക്ക് 1 കിലോ പഞ്ചസാര ലഭിക്കുന്ന സ്കീം. അതുമാത്രമല്ല, ഇനി UPI payment ആണ് നടത്തുന്നത് എങ്കിൽ നമ്മൾ ഗൂഗിൾ പേയോ ഫോൺ പേയോ ഒക്കെ ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ 5 രൂപയോളം ക്യാഷ് ബാക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള ഒട്ടനവധി ഓഫറുകളാണ് ഈ സമയത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സബ്സിഡി ഉൽപ്പന്നങ്ങളോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള നോൺ സബ്സിഡി ഉൽപ്പന്നങ്ങളും ഇവിടുന്ന് ധൈര്യപൂർവ്വം വാങ്ങാം. ആകർഷകമായ ഓഫറുകളാണ് സ്ത്രീകൾക്ക് ലഭിക്കുന്നത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് നമ്മളുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടാണ്. 20-ാം തീയതിയോടെ വിതരണം ആരംഭിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. എല്ലാം തന്നെ അടുത്തയാഴ്ച ഉണ്ടാകും. വിതരണം നടക്കുന്നത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് എങ്കിൽ 2000 രൂപ വീതമുള്ള പെൻഷൻ തുക, അതോടൊപ്പം തന്നെ കുടിശ്ശികയുള്ളവർക്ക് 1600 കൂടി ചേർത്ത് 3600 രൂപ ലഭിക്കും. ഈ വർഷമൊക്കെ പെൻഷൻ അപേക്ഷ വെച്ചത് അപ്രൂവായിട്ടുള്ളവർക്ക് ഒരു ഗഡുവായിരിക്കും ലഭിക്കുക. എന്നാൽ മുൻപ് തൊട്ട് ആനുകൂല്യം വാങ്ങിയിരുന്നവർക്കറിയാം, അവർക്ക് ഒരു ഗഡു കുടിശ്ശികയുണ്ട്. മുൻപ് 5 ഗഡുക്കളിൽ 4 ഗഡുക്കൾ നൽകി അതിലൊരു ഗഡു ശേഷിക്കുന്നത് കുടിശ്ശിക. ആ ഒരു കുടിശ്ശിക കൂടി ചേർത്ത് 3600 ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ബാങ്ക് അക്കൗണ്ടിൽ ലഭിക്കുന്നവർക്ക് ആ രീതിയിലും കൈകളിൽ വാങ്ങുന്നവർക്ക് സഹകരണ സംഘങ്ങളിൽ നിന്നും ബന്ധപ്പെട്ട ജീവനക്കാർ നമ്മളുടെ വീടുകളിൽ എത്തി ഈ തുക കൈമാറുന്നതുമായിരിക്കും. 20-ാം തീയതി മുതലാണ് അതിൻ്റെ വിതരണം ആരംഭിക്കുന്നത്. വളരെ പ്രാധാന്യമറിയിക്കുന്ന കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള സർക്കാരിൻ്റെ എല്ലാ ക്ഷേമ പദ്ധതി അറിയിപ്പുകളും കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.